മരയ ബീട മനവേ നീനു ഹരിയസ്മരണിയ മറയ ബീട മനവി നീനു ഹരിയ സ്മരണിയജ്ഞ മാഡലിക്കോിയു ആഗലിക്ക ಸೋ ಮನುಜಾ ಮರೆಯಬೇಡ ಮನವೇ ನೀನು ಹರಿಯ ಸ್ಮರಣೆಯ ಸತಿಯು ಹಿತರು ಎಂದು ಮತಿಯುಗೆಟ್ಟು ತಿರುಗಬೇಡ ಸತಿಯು ಹಿತರು ಎಂದು ിയുഗേട്ടു തിരുഗേട ഗതിയു തീി ഹ സിയു സുതരുവര ുപി ഗുവാ ഗ സിയു സുരുവരി ഹരിസ്മരണിയമരണ മാത്ര ഘോര ദുരിത വിൽനശ ഹരിയസ്മരണ ഇന്ദമാത്രോരൂരിതവിനപുരുഷ ീ പുരന്തര വിഭസ്മരണ മാഡോ പരമ പുരുഷ ശ്രീ പുരന്ദര വിഭസ്മരണ മാഡോ മരയ ബേട മനവിനീനു ഹരിയസ്മരണിയമരണ It's my darling